എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെങ്ങോട്ടേക്കാണ് മാറ്റി കെട്ടിപ്പോന്നെന്ന് ചോദിച്ചാൽ, രാവിലെ തന്നെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു മരണം വരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞ്. അത് കഴിയുമ്പോഴത്തേക്ക് പറഞ്ഞു school P T A meeting ഉണ്ടെന്ന്. ഉച്ചക്ക് മൂന്ന് മണി വരെ തീരുമാനിച്ച് ലാസ്റ്റെല്ലാം കൂടി പി ടി എ മീറ്റിങ്ങിന് പോയി അഞ്ച് മണിയായിക്ക് വരുമ്പോൾ വരുന്ന വരുത്തിൽ കുറച്ച് ചിക്കൻ വാങ്ങിക്കണ്ടേനു. ഒടുക്കത്തെ വിശപ്പ്, ചോറൊന്നും ഉണ്ടാക്കിക്കില്ലേനോ. അപ്പം എന്താ ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ചിക്കൻ കറി നെയ്പ്പത്തിലും ഉണ്ടാക്കാമെന്നുള്ള. അപ്പോൾ ഇതാ ചിക്കൻ കറിക്കുള്ള ഉള്ളിയും തക്കാളി ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കുക്കറിലേക്ക് ഇട്ട് അതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുത്ത് ഉപ്പും വെളിച്ചെണ്ണയെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊരു രണ്ട് മൂന്ന് വിസിലടിയാൻ വേണ്ടിയിട്ട് അതാ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം അരി അരക്കണം, ചിക്കൻ കൈ വൃത്തിയാക്കണം, അതെല്ലാം ചെയ്ത് ഇതാ പിന്നെ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അരിയും അരച്ച് എല്ലാം സെറ്റാക്കി വെച്ച്. പിന്നെ ഇതാ ഇത് റെഡിയായി വന്നേരം ഇതിൽ ബാക്കിയുള്ള മസാലകൾ ഇട്ടുകൊടുത്ത് പിന്നെ ഒരു ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് മുറിച്ച് അരിഞ്ഞ് അതിൽ അതും ഇട്ടുകൊടുത്ത് പിന്നെ ചിക്കനും എല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ ഒരു മൂന്ന് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് കറണ്ടടുപ്പുമ്മേൽ ചായ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ടെട്ടെട്ടെട്ടെട്ടെട്ടെ എന്നും പറഞ്ഞിട്ട് ചെയ്തതാണ്. കാരണം അത്ര ഒരാനേനെ തിന്നാൽ നിൽക്കാത്ത വിശപ്പാണ്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചട്ടി നല്ലോണം ചൂടാക്കി നെയ്പ്പത്തിൽ ചെറുതൊന്നും ആക്കിയിട്ടില്ല. ചെറുത് ചൂടുമ്പോൾ കുറേ ടൈം എടുക്കുമെന്ന് വിചാരിച്ചിട്ട് വലിയ നെയ്പ്പത്തിൽ തന്നെയാണ് ചുട്ടത്. അങ്ങനത്തെ വിശപ്പുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടച്ചുക. എൻ്റെ വീഡിയോന് മുപ്പത്തഞ്ച് നാൽപ്പത് വ്യൂസ് ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ ലൈക്ക് ഉണ്ടാവും. അത് ഞാനോ മോനോ മാത്രം ചെയ്യുന്നത്. എന്നിട്ട് എല്ലാവരും പറയും ആ ഞാൻ ലൈക്ക് ചെയ്യലുണ്ട് ഞാൻ ലൈക്ക് ചെയ്യലുണ്ട് എന്ന് പറയും. ആരും ലൈക്ക് ചെയ്യില്ല. ഒന്ന് ലൈക്ക് അടച്ച് ചെയ്തേക്കുക. പിന്നെ അതേപോലെ തന്നെ വേറെന്താ, ആ സബ്സ്ക്രൈബ് ചെയ്യാതെയെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ അപ്പോൾ ഇതാ ഞാൻ സ്പീഡാക്കുന്നുണ്ട് നെയ്പ്പത്തിലൂടെ. അപ്പോൾ ഇതാ നെയ്പ്പത്തിലും ചിക്കൻ കറിയും ചായയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ഇത്ര ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഈ പറഞ്ഞതൊക്കെ ചെയ്യാം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും. എൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരെ വിരൽ ചലിച്ചാൽ മാത്രമേ എനിക്ക് കിട്ടൂ. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബ ബായ്.